പ്രതിരോധ സഹകരണത്തിനായി പുതിയ ധാരണാപത്രം ഒപ്പുവെച്ച് ഇന്ത്യയും ഇസ്രയേലും. ഇനി AI, cyber സുരക്ഷാ മേഖലകളിലും സഹകരണം ശക്തമാക്കും. പ്രതിരോധ സഹകരണവും സാങ്കേതിക വിദ്യ പങ്കുവയ്ക്കലും വർദ്ധിപ്പിക്കുന്നതിനാണ് പുതിയ ധാരണാപത്രം ലക്ഷ്യം വെക്കുന്നത്. ടെൽ അവീവിൽ നടന്ന പ്രതിരോധ സഹകരണത്തെക്കുറിച്ചുള്ള ഇന്ത്യ ഇസ്രയേൽ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിന്റെ 17-ാമത് യോഗത്തിലാണ് ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള കരാർ ഒപ്പിട്ടത്. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗും ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ മേജർ ജനറൽ അമീർ ബറാമും സംയുക്തമായി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ എന്നിവയിലും സഹകരണം ശക്തമാക്കാൻ പുതിയ കരാറിൽ ധാരണയായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ സഹവികസനം, സഹ ഉൽപാദനം, പങ്കിടൽ എന്നിവ സുഗമമാക്കുക എന്നീ കാര്യങ്ങളും പുതിയ ധാരണാപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരത ഉൾപ്പെടെയുള്ള പൊതുവായ സുരക്ഷാ വെല്ലുവിളികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഇരു രാജ്യങ്ങളും പങ്കുവയ്ക്കുകയും ആഗോള ഭീഷണികളെ ചെറുക്കുന്നതിനുള്ള കൂട്ടായ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. തന്ത്രപരമായ സംഭാഷണങ്ങൾ, പരിശീലനം, പ്രതിരോധ വ്യാവസായിക സഹകരണം, ഗവേഷണ വികസനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ, സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിലെ സഹകരണം സാധ്യമാക്കുന്നതാണ് പുതിയ ധാരണാപത്രം. അതേസമയം 1992-ലാണ് ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ഔപചാരിക നയതന്ത്ര ബന്ധം സ്ഥാപിതമായത്. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും പരസ്പരം ഒരു വർഷത്തെ വ്യത്യാസത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ശീതയുദ്ധ കാലഘട്ടത്തിലെ സങ്കീർണമായ ഭൗമരാഷ്ട്രീയമാണ് പ്രാരംഭമടങ്ങിയ ബന്ധങ്ങൾക്ക് കാരണമായതെന്ന് പറയാം. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യ സോവിയറ്റ് യൂണിയനുമായും അറബ് ലോകവുമായും അടുത്ത ബന്ധം പുലർത്തി. മറുവശത്ത് ഇസ്രയേൽ അമേരിക്കയും നാറ്റോയുമായും സഖ്യകക്ഷിയായിരുന്നു. 1980-കളിൽ ശീതയുദ്ധം ശക്തി ക്ഷയിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ ഇസ്രയേൽ ബന്ധങ്ങളും ഊഷ്മളമായി തുടങ്ങി. ഉഭയകക്ഷി പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു. 1999-ലെ കാർഗിൽ സംഘർഷത്തിനിടയിലും 2001-ലെ ഭുജ് ഭൂകമ്പത്തെ തുടർന്ന് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും ഇസ്രയേൽ ഇന്റലിജൻസ് പിന്തുണ നൽകിയപ്പോൾ ബന്ധങ്ങൾ ശക്തിപ്പെട്ടതായി വ്യക്തമായി. പൂർണ്ണ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് പരസ്പര നേട്ടങ്ങൾക്കുള്ള വഴികൾ തുറന്നു. ഇന്ന് ഇന്ത്യ ഇസ്രയേലിന്റെ പ്രാഥമിക വ്യാപാര പങ്കാളികളിൽ ഒന്നാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം സുരക്ഷാ സംബന്ധമായ കരാറുകളിലേക്കും കൃഷി, ജലശുദ്ധീകരണം തുടങ്ങിയ മേഖലകളിലെ സഹകരണത്തിലേക്കും വ്യാപിച്ചിരിക്കുന്നു. 1992-ൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതു മുതൽ ഇന്ത്യയും ഇസ്രയേലും ശക്തമായ ഉഭയകക്ഷി ബന്ധം വളർത്തിയെടുത്തിട്ടുണ്ട്. പ്രതിരോധം, കൃഷി, സാങ്കേതികവിദ്യ, സംസ്കാരം എന്നിവയുൾപ്പെടെ നിരവധി മേഖലകളിലെ സഹകരണമാണ് ഇതിന്റെ സവിശേഷത. കൂടാതെ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള പ്രതിരോധ സഹകരണം നിർണായകമാണ്. ഇന്ത്യയുടെ മുൻനിര പ്രതിരോധ വിതരണക്കാരിൽ ഒരാളായി ഇസ്രയേൽ ഉയർന്നു വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 1990-കൾ മുതൽ ഇസ്രയേൽ ഇന്ത്യക്ക് 10 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന പ്രതിരോധ ഉപകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ഡ്രോണുകൾ, മിസൈൽ സംവിധാനങ്ങൾ, നിരീക്ഷണ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ബ്ലൂ ഫ്ലാഗ്, സമുദ്രശക്തി തുടങ്ങിയ സംയുക്ത സൈനികാഭ്യാസങ്ങൾ പ്രവർത്തന സഹകരണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തീവ്രവാദ വിരുദ്ധ ശ്രമങ്ങളിൽ ഇന്റലിജൻസ് പങ്കിടൽ നിർണായകമാണ്. Web desk Karma News.